സാധാരണക്കാരുടെ ജീവിതക്രമം താളം തെറ്റുന്ന രീതിയിൽ പൊതുവിതരണ സമ്പ്രദായം അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് റേഷൻ കടകൾക്ക് മുന്നിൽ സമരം നടത്തി. വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്തല്ലൂരിലെ റേഷൻ കട ഉപരോധിച്ചുകൊണ്ടായിരുന്നു സമരം. വ്യാപാരികൾക്കുള്ള നാമമാത്ര കമ്മീഷൻ ഉയർത്തണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികൾ കടകൾ പൂട്ടിയിടുന്നത് മൂലം ആകെ പൊറുതിമുട്ടി വലയുന്ന പാവപ്പെട്ട ജനതയ്ക്ക് ഇടതുപക്ഷ സർക്കാരിന്റെ മറ്റൊരു പ്രഹരം കൂടി താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സി എം നൌഷാദ് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് committee president advocate M A Mustafa അധ്യക്ഷത വഹിച്ചു. Block Congress committee president Deepan master മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി രംഗനാഥൻ വയക്കാട്ടിൽ, block Congress general secretary C M Sivaprasad, I P Prabhakaran, P D Benny, block Mahila Congress president Sheeja teacher, മണ്ഡലം സെക്രട്ടറി മോഹനൻ കരിപ്പാടത്ത് തുടങ്ങിയവർ സംസാരിച്ചു.